ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ മെഷീൻ്റെ വിഷയം ആലോചിച്ച് നോക്കൂ. അതായത് മരിക്കാനുള്ള ഡിവൈസ് എന്തുകൊണ്ടാണ് അതിലേക്ക് പോയത്? അത് മരിക്കണം, പക്ഷേ ഏറ്റവും വേദന കുറഞ്ഞ് മരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ മെഷീനുകളോ ഡിവൈസുകളോ ഇനി ഇൻവെൻറ്റ് ചെയ്യാൻ തുടങ്ങുന്നൊക്കെ ഇതൊരു വ്യവസായമായിട്ട് എന്ത് ചെയ്യും, മാറും.
അതെ,
മാത്രമല്ല വലിയ ചൂഷണക്കാരം ഇതിൻ്റെ ഒരു ഗുണമുണ്ട്. കാരണം വെച്ചാൽ
ആളുകൾ മരിക്കണല്ലോ.
ഈ മരിച്ച ആളുകൾ ഒരിക്കലും തിരിച്ചു വന്നിട്ട് പറയില്ല ഇത് ഭയങ്കര വേദനയെന്ന് പറയില്ലല്ലോ.
റിസൾട്ട് അറിയില്ലല്ലോ, പറയില്ലല്ലോ.
അയാൾ ചിലപ്പോൾ സാധാരണ മരണത്തിൻ്റെ 10 ഇരട്ടി വേദന അനുഭവിച്ചാണ് മരിച്ചെങ്കിൽ പോലും അയാൾക്കിത് വന്ന് പറയാൻ കഴിയില്ല.
ഇപ്പോ അല്ലെ, ട്രംപിന് വെടിയേറ്റല്ലോ.
ആ
ട്രംപിന് വെടിവെച്ച വ്യക്തിനെ കൊന്നു.
വിളിച്ചു വന്നു.
അതുകൊണ്ട് ഇപ്പൊ അയാൾ എന്തുകൊണ്ടാണ് വെടിവെച്ചതെന്ന് ഇപ്പൊ അറിയാനൊരു വിവരമില്ല.
അതെ, അവൻ വെച്ചാൽ
സൂപ്പായി നിൽക്കുകയാണ് അമേരിക്ക. അതേമാതിരി ഇത് മരിച്ചു കഴിഞ്ഞാൽ.
ഇതിനെ ഈ ഇത്തരത്തിലുള്ള ഈ എല്ലാ ചിന്തകളുടെയും ഒരു എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് അതിനെ മാർക്കറ്റുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ്. നമ്മളെപ്പോഴും പറയുക ഒരു ഫാഷൻ ഇത് സ്ത്രീയെ സ്വതന്ത്രമാക്കുക എന്ന് പറയുമ്പോൾ അത് പിന്നെ നേരെ പോകുന്ന എങ്ങോട്ടാണ്? മാർക്കറ്റിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതിനെ ഒരു എക്കോണമിയുമായി റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവരൊക്കെ ഇതിനെ കാണുന്നത്. അതിനെ എങ്ങനെ എൻകാഷ് ചെയ്യാം, ആൾക്ക് ചാകണം, എന്നാൽ ചാകണം എങ്ങനെ എന്ത് ചെയ്യാം, അതിന് സമ്പാദിക്കാം, ഈ രീതിയിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കൗൺസിലിങ്ങിലൂടെ മറ്റ് സഹായങ്ങളിലൂടെ സാമൂഹികമായിട്ടുള്ള ഈ എംപവർമെൻറ്റിലൂടെ അല്ലെങ്കിൽ സപ്പോർട്ടിലൂടെയൊക്കെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു രാജ്യത്തിൻ്റെ സമൂഹത്തിന് ഉപയുക്തമാകുന്ന ആളുകളാക്കി മാറ്റുക എന്നുള്ളത് അല്ല എന്നർത്ഥം.